പ്രായമായില്ലേ, വീട്ടിലങ്ങനെ പോയി കിടക്കല്ലേ.
ആള് കയറണേ.
വാന്ന്. എന്താണ് ആ പോക്കൊരു പശപ്പശക്ക് പോക്കല്ലേ?
നിങ്ങൾക്ക് വേറെ പണിയില്ലേ? എന്റെ ഉമ്മ ഇവൻ പറയുന്നത് കേട്ടോ.
ഈ പോകുന്ന പോക്കൊരു വാർത്തയായിട്ട് പത്രത്തിൽ വന്നാലേ നാണക്കേട് നമുക്ക് മാത്രമല്ല, ഈ കരയ്ക്കാ.
അയ്യോ, ആ പറഞ്ഞത് ശരിയാ കേട്ടോ.
ആ
മോനെ അടങ്ങിടാ.
ഇങ്ങോട്ട് വാടാ. എന്നാ ചോദിച്ചെന്നാ
ആരാടാ നീ? ഏതാടാ ഈ പെണ്ണ്? എടീ ഏതാണ്?
എടാ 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 കുഞ്ഞിക്കണ്ണ, നീ ഇങ്ങോട്ട് മാറി. എടാ സത്യം പറഞ്ഞോണം, ഇല്ല നിന്നെ കൊന്ന് ഈ ആറ്റി താങ്ങും.
പുള്ളി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന.
ചേട്ടാ ഉപദ്രവിക്കില്ല.
നീ എവിടെയുള്ളാടാ?
ഞാൻ ആലപ്പുഴ ഉള്ളേ.
അപ്പൊ ഇപ്പോൾ എവിടുത്തേടാ?
ഇവളിവിടെ ഉള്ളേ.
അത് കൊള്ളാം, അത് വേണ്ട.
നീ അവിടെ നിക്കടാ, നിക്കടാ.
ചേട്ടാ ഉപദ്രവിക്കില്ല.
നീ ഏതാ? അവിടെ ഒരു ഒളിച്ചോട്ടം. എടാ കൊച്ചാ, അവിടെ മുഖത്തെ തുണിയൊന്ന് മാറ്റിക്ക. ഇവിടെ ഏതാന്ന് അറിയണമല്ലോ. അങ്ങനെ അങ്ങ് വിട്ടാ കൊള്ളുമല്ലോ.
അത് ഞാനിപ്പോ റെഡിയാക്കി.
മെമ്പർ, നിങ്ങൾ തന്നെ എടുക്കാൻ പോവാ. ഇവിടെ മതവികാരം വ്രണപ്പെടും കേട്ടോ. നമ്മുടെ കയ്യിലെങ്ങും നിൽക്കില്ല, കത്ത് ഇവിടെ കിടന്ന് ഈ നാട് കത്ത്.
എന്നാൽ ഇത് ആരാന്നറിയണ്ടേ?
നിങ്ങൾക്ക് ഇപ്പൊ ഇത് ആരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. ഇത് നമ്മുടെ വാലുപറമ്പിലെ മജീദിക്കാടെ മോളാ.
മജീദിക്കട മോളോ?
ആ, നമ്മുടെ ഈ നാട്ടിൽ ഇതേ കുപ്പായിട്ട് കിടക്കുന്ന ഒറ്റ പെങ്കച്ചേ ഉള്ളൂ, അത് മജീദിക്കാടെ മോള് ഈ ഖദീജ.
അത് നിനക്കങ്ങനെ അറിയോ?
ആരാണേലും എന്റെ പഞ്ചായത്തിൽ ഇമ്മാതിരി തെമ്മാടിത്തരം ഞാൻ വെച്ച് ഉറപ്പിക്കത്തില്ല. എടാ സുല്ല, പോലീസിനെ വിളിക്കടാ.
അങ്ങോട്ട് മാറാൻ പറഞ്ഞാ കേൾക്കത്തില്ല. ഗുണ്ടായിസം കാണിക്കുന്ന നീ പേടിക്കണ മോനെ, ഞാനുണ്ട്. എന്താ സദാചാര പോലീസുകാർ കളിക്കുന്നത്? എടാ പ്രായപൂർത്തിയായ രണ്ടുപേരും തമ്മിൽ കല്യാണം കഴിക്കുന്ന നിനക്കൊക്കെ എന്നാ ചൊറിയുന്ന?
അത്
അത്രേ ഉള്ളൂ, കാണിക്കാം, അത്രേ ഉള്ളൂ.
ആ അല്ല പിന്നെ ഗുണ്ടായിസം കാണിക്കുന്നത് പ്രായമായില്ല പക്ഷെ നിങ്ങൾക്ക് വീട്ടിലടങ്ങി ഒതുങ്ങിയാണ് കാര്യം.
കലക്ക് കാണിക്കാം, കലക്ക്.
എന്നാൽ അതാണ് എന്നെ സണ്ണിച്ച.
ആ അതാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഇത് 21-ാം നൂറ്റാണ്ട് അറിയാവോ?
എന്നാലും എന്നെ സണ്ണിച്ച.
ആ ഒരെന്നാലും ഇല്ല, അങ്ങോട്ട് മാറുന്നില്ലേ? എടാ മോനെ വന്നടാ.
വിളിക്കാം, ഇങ്ങോട്ടാ.
എടാ ഈ നിൽക്കുന്ന പെൺകൊച്ചിനെ ഭാര്യയായി സ്വീകരിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ നിനക്ക് സമ്മതമാണ്?
സമ്മതമാണ്.
എടി മോളെ, ഈ നിൽക്കുന്ന യുവാവിനെ കല്യാണം കഴിച്ച് ഭർത്താവായി സ്വീകരിച്ച് അവന്റെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് നിനക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ നിനക്ക് സമ്മതമാണോ? പിന്നെ ആർക്കാണ് ഇത്ര സൂക്കേട്? എടാ മോനെ, നിനക്കൊരു കുഞ്ഞൊക്കെ ആകുമ്പോ ഇതെല്ലാം ശരിയാവും. നീ ജീവിച്ച് കാണിച്ചു കൊടു. ചെല്ലടാ ചെല്ല്, ജീവിച്ച് കാണിച്ചു കൊടു, ചെല്ല്. എടാ എടാ നോക്കി, എടാ കൊച്ചിന്റെ കൈക്ക് പിടിച്ച് കയറ്റടാ, വീഴരുത്. എടാ മോനെ, എടാ നമ്മുടെ പിള്ളേരെ കേട്ടോ സേഫായിട്ട് എത്തിച്ചേക്കണേ.
തിരിച്ചോ തിരിച്ചോ
ആ ആ ശരി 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 ശരി.
അയ്യോ,
അയ്യോ സംഭവം.
സമാധാനമായി. ഇപ്പൊ എന്തോ ഒരു ഇത് കിട്ടിയ പോലെ.
ആണ്.
എന്തായാലും ഇത്തവണത്തെ എന്റെ ഗൾഫിൽ നിന്നുള്ള വരവ് ഒരു സൽക്കർമ്മം ചെയ്തുണ്ടായി.
ആയിക്കോട്ടെ.
എടാ, നമ്മൾ ഇന്നത്തെ കാലത്ത് മിശ്രവിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കണം.
ആ
എടാ, ഒന്നുമില്ലേലും അവർ കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ, മുതിർന്നവരല്ലേ, പ്രായപൂർത്തിയായവരല്ലേ.
പിന്നെ
എടാ, അടക്കയായാൽ നമുക്ക് മടി വെക്കാം, അടക്കാൻ വരവായാലും.
വെക്കാം വെക്കാം. വെട്ടി വെക്കണം, നല്ല കാശ് കിട്ടും.
ആ എടാ പോടാ ഒന്ന്.
ആ
ആണ്ടാടാ, അതേ അത് കണ്ടാ അവരുടെ പോക്ക് കണ്ടാ. എടാ, അവര് ടാറ്റ കാണിക്കുന്നടാ.
ടാറ്റ കാണിക്കുന്നത്.
ടാറ്റ കൊടുക്കില്ല.
Thank you papa, thank you.
Most welcome മോളെ, മോസ്റ്റ് welcome. കർത്താവ്, അതിന്റെ മോള് ജിൻസി അല്ലേ? ഞാനിനി ആർക്കു വേണ്ടി ജീവിക്കും? അയ്യോ, എന്റെ കുഞ്ഞു പോയി, എന്റെ കുഞ്ഞു പോണു.
സണ്ണിച്ചായ, സണ്ണിച്ചായ,
അയ്യോ, ദേ പോണു. എന്താ കുഞ്ഞിക്കണ്ണ?
ഇത് 21-ാം നൂറ്റാണ്ടല്ലേ?
ആണ്
അങ്ങ് സഹിച്ചോ?
എടാ,
ആ നിങ്ങൾ തന്നെ കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കൂടെ അച്ഛനെ വിഷമിപ്പിക്കാണോ? അച്ഛേ ഇല്ല അച്ഛാ, വിഷമിക്കാതെ.
എന്റെ മോള് പോയി.
ഇങ്ങോട്ട് നോക്കിയേ.
എന്താ തങ്കച്ച?
ഒരു കുഞ്ഞൊക്കെ ആകുമ്പോ എല്ലാം ശരിയാവും.
എടാ പട്ടിപ്പുല്ല, നീയല്ലേ പറഞ്ഞത് മജീദിക്കട മോളാണെന്ന്?
ആ ഉടുപ്പിനകത്ത് നമ്മുടെ ജീൻസ് മോളാന്ന് ഞാൻ അറിഞ്ഞോ?
എന്റെ ദൈവമേ, എന്റെ കൊച്ചിന്റെ ഭാവി പോയേ.
ഇല്ലെന്ന്, കുഴപ്പമില്ലെന്ന്, അവൻ നല്ലവനാ.
എടാ തങ്കച്ച, എടാ ഈ ആറ്റിന് അടിയൊഴുക്കുണ്ടെന്ന് പറഞ്ഞ സത്യമാണോ?
അയ്യോ ഉണ്ടോന്ന് ഇവിടെ ചാടിയ പിന്നെ കടലിൽ നോക്കിയാൽ മതി, ചത്തുപോകും.
ആണോ?
ഈ നിസ്സാര കാര്യത്തിന് തന്നിക്കാനെന്തിനാ ആറ്റിച്ചാടി ആത്മഹത്യ ചെയ്യാൻ പോകുന്നു?
ഞാനല്ല ആറ്റി ചാടി ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. അല്ല പിന്നെ എടാ, ഇവനെ പോലുള്ള കുഴിത്തിരമ്പന്മാരാ ഓരോ നാടിന്റെ ശാപം.
അതെ, ആരും പോലെ പോലെ.
എന്നാടാ?
ഈ ജെട്ടിക്കിടയിലേ എന്തോ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഇടപെട്ടെ.